എലോഹിം ദൈവം, അതായത് പിതാവായ ദൈവവും മാതാവായ ദൈവവും സൃഷ്ടി മുതൽ എപ്പോഴും ഒരുമിച്ച് വീണ്ടെടുപ്പ് കർമ്മത്തിന്റെ ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. തന്നെ തന്നെ നാം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ദൈവം ആദിയിൽ ആറു ദിവസം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പിതാവായ ദൈവവും മാതാവായ ദൈവവും ഒരുമിച്ച് ആകാശവും ഭൂമിയും അവയിലുള്ള സകലവും സൃഷ്ടിച്ചു. സൃഷ്ടിക്ക് ശേഷവും പിതാവായ ദൈവവും മാതാവായ ദൈവവും ഒരുമിച്ച് വീണ്ടെടുപ്പ് കർമ്മത്തിന്റെ ജോലി നിർവഹിച്ചിട്ടുണ്ട്. കർത്താവ് എന്നോട്, വരുവിൻ, നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളക എന്ന് അരുളിച്ചെയ്തു. സർവഭൂമിയിലെയും ഭാഷ യഹോവ അവിടെ വച്ചു കലക്കിക്കളകയാൽ നാം ഇറങ്ങിപ്പോയി അവരുടെ ഭാഷയെ കലക്കിക്കളയാം എന്ന് ദൈവം പറഞ്ഞു. ഇത് സൂചിപ്പിക്കുന്നത് പിതാവായ ദൈവവും മാതാവായ ദൈവവും ഒരുമിച്ച് ബാബേൽ ഗോപുരം പണിയുന്ന ജോലി നിർത്തി എന്നാണ്. ലോകസൃഷ്ടി മുതൽ പിതാവായ ദൈവവും മാതാവായ ദൈവവും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്നാണ് ബൈബിളിലെ ഈ രേഖ കാണിക്കുന്നത്. മാത്രമല്ല, പ്രവാചകന്മാരെ നിയമിക്കുന്നതിലും അയക്കുന്നതിലും പിതാവായ ദൈവവും മാതാവായ ദൈവവും ഒരുമിച്ച് പ്രവർത്തിച്ചു. അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്കുവേണ്ടി പോകും എന്നു ചോദിക്കുന്ന കർത്താവിന്റെ ശബ്ദം കേട്ടിട്ട് അടിയൻ ഇതാ അടിയനെ അയക്കേണമേ എന്ന് ഞാൻ പറഞ്ഞു. എനിക്കുവേണ്ടി ആർ പോകും എന്ന് ദൈവം പറഞ്ഞില്ല. പകരം ആർ നമുക്കുവേണ്ടി പോകും എന്നാണ് ദൈവം പറഞ്ഞത്. ഇവിടെ പിതാവായ ദൈവവും മാതാവായ ദൈവവും ഒരുമിച്ച് ഒരു പ്രവാചകനെ അയച്ചു എന്നാണ് അർത്ഥമാക്കുന്നത്. സകലവും സൃഷ്ടിക്കുമ്പോൾ പിതാവായ ദൈവവും മാതാവായ ദൈവവും ഒരുമിച്ച് പ്രവർത്തിച്ചു. ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണം നിർത്തുമ്പോൾ പിതാവായ ദൈവവും മാതാവായ ദൈവവും ഒരുമിച്ച് പ്രവർത്തിച്ചു. തന്നെ തന്നെ നാം എന്ന് ദൈവം വിശേഷിപ്പിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പിതാവായ ദൈവവും മാതാവായ ദൈവവും എല്ലായ്പ്പോഴും ഒരുമിച്ച് പ്രവർത്തിച്ചു. അതിനാൽ ബൈബിളിലെ ഉപദേശങ്ങളനുസരിച്ച് സ്വയം നാം എന്ന് പരാമർശിക്കുന്ന പിതാവായ ദൈവവും മാതാവായ ദൈവവുമായ എലോഹിം ദൈവത്തെ നാം വിശ്വസിക്കുകയും അവരെ പിന്തുടരുകയും ചെയ്യണം.